ഹമാസിന്റെ മിന്നലാക്രമണത്തിൽ വിറളി പൂണ്ട ഇസ്രായേൽ ഭ്രാന്തെടുത്ത പരാക്രമങ്ങളാണ് ഗസയുടെ മണ്ണിൽ അഴിച്ചുവിട്ടത്. രാജ്യം യുദ്ധത്തിലാണെന്ന് പ്രഖ്യാപിച്ച് നെതന്യാഹു ആക്രമണങ്ങൾക്ക് പച്ചക്കൊടി കാട്ടി. ഹമാസിനെ തകർക്കാനെന്ന പേരിൽ സയണിസ്റ്റ് സേന കണ്ണിൽ കണ്ടിടത്തെല്ലാം ബോംബുകൾ വർഷിക്കുകയായിരുന്നു. പള്ളികളും പള്ളിക്കൂടങ്ങളും അതിൽ നിന്നൊഴിവായില്ല. ഹമാസ് കേന്ദ്രങ്ങൾ എന്നാരോപിച്ച് ആശുപത്രികൾക്കുമേലും ബോംബുകൾ വിതറി. രോഗികളെയും പരിക്കേറ്റവരെയും കൊണ്ടുപോകുന്ന ആംബുലൻസുകളെപ്പോലും വെറുതെ വിട്ടില്ല. നിരത്തുകളും കെട്ടിടങ്ങളും തകർത്തു തരിപ്പണമാക്കി. അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമണത്തിൻ്റെ ലക്ഷ്യങ്ങളായി. സൈനിക നടപടിയിൽ നിന്ന് രക്ഷ തേടി പലായനം ചെയ്തവരുടെ സംഘങ്ങളെപ്പോലും ഭക്ഷണവും വെള്ളവും ഇന്ധനവും നിഷേധിച്ചു. അവശ്യമരുന്നുകളും ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങളും വരെ ലഭ്യമല്ലാതായി. വൈദ്യുതി വിച്ഛേദിച്ചതിനാൽ ആശുപത്രികളിലെ അത്യാഹിത വിഭാഗങ്ങൾ പോലും പ്രവർത്തനരഹിതമായി. മൊബൈൽ ഫോൺ വെളിച്ചത്തിൽ ശസ്ത്രക്രിയകൾ നടത്തേണ്ടി വന്നു. വൈദ്യുതി നിലച്ചതോടെ ഇൻക്യുബേറ്ററുകളും ഇൻറ്റൻസീവ് കെയർ യൂണിറ്റുകളും നിശ്ചലമായി. അങ്ങനെ ധാരാളം നവജാത ശിശുക്കളെയും അത്യാസന്ന നിലയിലുള്ള രോഗികളെയും മരണത്തിലേക്ക് തള്ളിവിട്ടു. ആശുപത്രികൾ മോർച്ചറികളായി രൂപാന്തരപ്പെട്ടു. പ്രത്യാക്രമണത്തിൻ്റെ ആദ്യ ആഴ്ചകളിൽ തന്നെ കുട്ടികളും സ്ത്രീകളുമടക്കം നിരപരാധികളായ ആയിരങ്ങളാണ് കൊല്ലപ്പെട്ടത്. കരയും കടലും ആകാശവും വഴി ആക്രമണം ഘടിപ്പിച്ച് ഗസയെ ശവപ്പറമ്പാക്കുകയായിരുന്നു അധിനിവേശ സേനയുടെ ലക്ഷ്യം. വൈറ്റ് ഫോസ്ഫറസ് ബോംബുകളടക്കം ടൺ കണക്കിന് വിഷബോംബുകളാണ് നിരായുധരായ സാധാരണ ജനങ്ങൾക്കുമേൽ വാരി വിതറിയത്. തെരുവുകളിലും പള്ളികളിലും സ്കൂൾ മുറ്റങ്ങളിലും ആശുപത്രി പരിസരങ്ങളിലും ദിനംപ്രതി മയ്യത്തുകൾ കുമിഞ്ഞുകൂടി. അവ സംസ്കരിക്കാൻ കൂട്ടക്കുഴിമാടങ്ങൾ ഒരുക്കേണ്ടി വന്നു. കൂട്ടക്കുരുതിയിൽ കുട്ടികൾ മരിച്ചു വീണതിനാൽ പഠിക്കാൻ കുട്ടികളില്ലാതെ അടച്ചിടേണ്ട വിദ്യാലയങ്ങൾ പോലും ഗസയിലുണ്ടായി. കുഞ്ഞുങ്ങളുടെ മയ്യത്തുകൾ കഫൻ പുടവയിൽ പൊതിഞ്ഞ് കൂട്ടക്കുഴിമാടങ്ങളിൽ മറമാടുന്ന കാഴ്ച ഏതൊരു ശിലാഹൃദയന്റെയും കരളലിയിക്കുന്നതായിരുന്നു. തങ്ങളുടെ പേരിൽ ഫലസ്തീനിലെ കുട്ടികളെ കൊല്ലരുതെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിലെ ജൂതന്മാർ തന്നെ പ്ലക്കാർഡുകളേന്തി പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിന് പിന്നിൽ ഒരു പ്രത്യേക മനഃശാസ്ത്രം തന്നെ സയണിസ്റ്റ് രാഷ്ട്രത്തിന് പ്രചോദനമായി ഉണ്ടെന്ന് തോന്നുന്നു.
ഒരു ഫലസ്തീനിയൻ കുഞ്ഞു പിറന്നെന്ന വാർത്ത കേട്ടാൽ തനിക്ക് ഉറങ്ങാനാവില്ലെന്ന് വിലപിച്ചത് ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന ഗോൾഡ മേയർ എന്ന വനിതയായിരുന്നു. ഗർഭിണികളെ കൊന്നൊടുക്കുന്നതിന് അവർ കണ്ടെത്തിയ ന്യായം ആ സ്ത്രീകൾ ഭീകരരെ മാത്രമേ പ്രസവിക്കുകയുള്ളൂ എന്നാണ്. വിശന്നും പട്ടിണി കിടന്നും മരുന്നും വെള്ളവും കിട്ടാതെയും ജനങ്ങൾ വീർപ്പുമുട്ടി. ജീവിതം അങ്ങേയറ്റം ദുസ്സഹമായി. അതിർത്തികൾ അടച്ച് അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെയും ഐക്യരാഷ്ട്രസഭയുടെയും സഹായങ്ങൾ പോലും തടഞ്ഞുവച്ചു. പട്ടിണിയും അക്രമങ്ങളും ദുരിതങ്ങളും കൊണ്ട് ഒരു ജനതയെ ശ്വാസം മുട്ടിച്ചു കൊന്നൊടുക്കാമെന്നാണ് അധിനിവേശം കരുതിയത്. എന്നാൽ അവർക്ക് തെറ്റിപ്പോയെന്നാണ് ഗസയുടെ മണ്ണിൽ ഹമാസ് തീർത്ത ചെറുത്തുനിൽപ്പും അവരെ സർവാത്മന പിന്തുണച്ച് ഫലസ്തീൻ ജനതയിലെ ആബാലവൃദ്ധവും കാഴ്ചവച്ച അത്യുജ്വലമായ ആത്മത്യാഗത്തിൻ്റെയും അപാരമായ സഹനത്തിൻ്റെയും അന്യാദൃശമായ നിശ്ചയദാർഢ്യത്തിൻ്റെയും വാഗ്മയ ചിത്രങ്ങൾ വരച്ചു കാട്ടുന്നത്. യുദ്ധത്തിൽ ആദ്യം കൊല്ലപ്പെടുന്നത് സത്യമാണ് എന്ന് പറയാറുണ്ട്. ഗസയിൽ ഇസ്രായേൽ ചെയ്തതും അതുതന്നെയാണ്. നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ പരത്തി സത്യത്തെ കുഴിച്ചു മൂടി. ഹമാസ് പോരാളികൾക്കെതിരെ നുണകളുടെ പരമ്പരകളാണ് അവർ പടച്ചുവിട്ടത്. ഹമാസ് നാൽപ്പത് കുട്ടികളുടെ കഴുത്തറുത്തെന്ന കള്ളക്കഥ U S president Joe Biden അടക്കം ഏറ്റുപാടി. വൈറ്റ് ഹൗസ് പിന്നീടത് തിരുത്തിയെങ്കിലും സത്യം ചെരുപ്പ് ധരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും നുണ ലോകം ചുറ്റി തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞിനെ തലയെറുത്തു കൊന്ന വീഡിയോ എക്സിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ യു എസ് പിന്തുണയുള്ള കലാപകാരികൾ രണ്ടായിരത്തി പതിനാറിൽ സിറിയയിൽ നടത്തിയ കുരുതിയുടെ ദൃശ്യമായിരുന്നു അതെന്ന് ഫാക്ട് ചെക്കിൽ തെളിഞ്ഞതോടെ അതും പൊളിഞ്ഞു. ബന്ദികളോട് ഹമാസ് ക്രൂരമായി പെരുമാറിയെന്ന നുണക്കഥയും ഇതേ രീതിയിലുള്ളതായിരുന്നു. തങ്ങളോട് മാന്യമായും ദയാപൂർവവുമാണ് ഹമാസ് പോരാളികൾ പെരുമാറിയത് എന്ന തരത്തിലുള്ള മോചിതയായ ഒരു ഇസ്രായേൽ വനിതയുടെ സാക്ഷ്യം തന്നെ സത്യം വിളിച്ചോതുന്നതായിരുന്നു. ഗസയിലെ ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തെ യുദ്ധം എന്ന് വിളിക്കുന്നത് പരിഹാസ്യമാണ്. അധിനിവേശ സേനയും ഹമാസ് പോരാളികളും തമ്മിൽ എന്നതിനേക്കാൾ വർദ്ധിത തോതിൽ അവിടെ നടക്കുന്നത് നിരായുധരും നിരപരാധികളുമായ സാധാരണ ജനങ്ങളെ ഏകപക്ഷീയമായ കൂട്ടക്കൊലക്ക് ഇരയാക്കലാണ്. വ്യോമാക്രമണം നടത്തിയും ബോംബുകൾ വർഷിച്ചും വെടിയുതിർത്തും നിരപരാധികളെ കൊന്നൊടുക്കാൻ ഏതു ഭീരുവിനും കഴിയും. ഒരു വശത്ത് സർവായുധ സജ്ജമായ സൈന്യവും അവരെ പിന്തുണയ്ക്കുന്ന വൻശക്തികളും, മറുവശത്താവട്ടെ ആയുധശേഷിയിലും ആൾബലത്തിലും അവരോട് താരതമ്യം പോലും സാധ്യമല്ലാത്ത ഒരു ചെറുത്തുനിൽപ്പ് സംഘവും. എന്നിട്ടും ഇസ്രായേൽ കഴുകന്മാർ ഭ്രാന്ത് പിടിച്ചതുപോലെയാണ് നിരപരാധികളുടെ ചോരപ്പുഴയൊഴുക്കിയും അസ്ഥിക്കൂനകളൊരുക്കിയും ഗസയെ ഒരു മരണത്തുരുത്താക്കി മാറ്റിയത്.